പെരുന്തടത്ത് കാട്ടുപന്നികൾ കൃഷികൾ നശിപ്പിക്കുന്നത് തുടർക്കഥയാകുന്നു. ചെറുപുഴ പഞ്ചായത്തിലെ 16-ാം വാർഡിൽപ്പെട്ട പെരുന്തടം, ചങ്ങാതിമുക്ക് ഭാഗങ്ങളിലാണ് കാട്ടുപന്നികൾ വ്യാപകമായി കൃഷികൾ നശിപ്പിക്കുന്നത്. ഇന്നലെ രാത്രി ചങ്ങാതിമുക്കിലെ കല്ലമ്മാക്കൽ വിജയകുമാറിന്റെ വീടിന് സമീപം കൃഷി ചെയ്ത കപ്പയും ചേമ്പുമാണ് കാട്ടുപന്നികൾ നശിപ്പിച്ചത്. വിജയകുമാർ വീട്ടിലെ ആവശ്യത്തിനു വേണ്ടി നട്ടുപിടിപ്പിച്ച കപ്പയും ചേമ്പും പൂർണ്ണമായും കാട്ടുപന്നികൾ നശിപ്പിച്ചു. 2 ദിവസം മുൻപ് പെരുന്തടത്തെ ചില്ലാക്കുന്നേൽ നൌഷാദ്, കെ.ബി. സജിത, ആനന്ദ് എന്നിവരുടെ കൃഷികളും കാട്ടുപന്നികൾ നശിപ്പിച്ചിരുന്നു. മുൻപ് കുന്നിൻ പ്രദേശങ്ങളിലെ കൃഷികളാണ് കാട്ടുപന്നികൾ നശിപ്പിച്ചിരുന്നതെങ്കിൽ ഇന്ന് വീടുകൾക്ക് മുൻപിലെ കൃഷികൾ പോലും കാട്ടുപന്നികൾ നശിപ്പിക്കുന്നത് പതിവ് സംഭവമായി മാറിയിരിക്കുകയാണ്. കൃഷികൾ നശിപ്പിക്കുന്ന കാട്ടുപന്നികളെ വെടിവെച്ചു കൊല്ലാൻ ഉത്തരവിടണമെന്നാണ് നാട്ടുകാർ ആവശ്യപ്പെടുന്നത്.
മലയോര ഹൈവേയുടെ ചെറുപുഴ ചിറ്റാരിക്കൽ റോഡിൽ പുതിയ പാലത്തിന് സമീപം മിതമായ നിരക്കിൽ റൂമുകൾ വാടകയ്ക്ക്. ആധുനിക സൗകര്യത്തോടു കൂടിയ റൂമുകൾ. പുഴയുടെ മനോഹര കാഴ്ച കണ്ട് ടൗണിന്റെ ബഹളങ്ങളിൽ നിന്നും മാറി താമസിക്കാൻ ഏറ്റവും അനുയോജ്യമായ മുറികൾ. തട്ടാപ്പറമ്പിൽ ടൂറിസ്റ്റ് ഹോം, ചെറുപുഴ.